Bigg Boss Malayalam season സിക്സിന്റെ പതിനൊന്നാം ആഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് വാശിയേറിയ പോരാട്ടത്തിനോട് ആരായിരിക്കും ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിനോട് ശനിയാഴ്ച വിട പറയുന്നത് അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയാണ് പ്രേക്ഷകർ. എന്തൊക്കെയാണ് അപ്സരയാണോ അതെങ്കിൽ വോട്ടിംഗ് തകർച്ച നേരിടുന്ന ജാസ്മിൻ ആവോ അതേ ശ്രീതു ആണോ ബിഗ് ബോസ് ഹൗസിനോട് വിട പറയുന്ന അറിയാനുള്ള ആകാംക്ഷയാണ് പ്രേക്ഷകർ. എന്തൊക്കെയാണ് നമുക്ക് വ്യാഴാഴ്ച രാത്രി പതിനൊന്ന് മണി വരെയുള്ള വോട്ടിംഗ് റിസൾട്ട് അതിവേഗത്തിൽ ഒന്ന് പരിശോധിക്കാം. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വ്യാഴാഴ്ച രാത്രി വമ്പൻ അട്ടിമറി തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. ജിന്റോയ്ക്ക് റെക്കോർഡ് വോട്ടുമായിട്ട് ഒന്നാം സ്ഥാനം തന്നെ നിലനിർത്തിയിരിക്കുകയാണ്. ജിൻഡപ്പിന് അമ്പത് അഞ്ച് ലക്ഷത്തി അൻപത്തി ആറായിരത്തി അറുപത്തൊന്ന് വോട്ട് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ രണ്ടാം സ്ഥാനത്ത് നമ്മുടെ സ്വന്തം അഭിഷേക് ശ്രീകുമാറിനെയാണ് കാണാൻ സാധിച്ചത്. നാല് ലക്ഷത്തി എൺപതിനായിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്ന് വോട്ട് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് അർജുന്റെ പടയോട്ടം ഈ ഒരു മണിക്കൂറിൽ തോൽ നിൽക്കുന്നില്ലെന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് മുന്നേറ്റം. നാല് ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടുമായിട്ട് നല്ലൊരു മുന്നേറ്റം തന്നെ കാഴ്ചവെക്കാൻ സാധിക്കുമ്പോൾ നാലാം സ്ഥാനത്ത് ജാസ്മിന്റെ മുന്നേറ്റമാണ് ഞെട്ടിച്ചിരിക്കുന്നത്. നാല് ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ആറ് വോട്ടുകളുടെ വോട്ടിംഗ് തകർച്ച നേരിടുന്നുണ്ടെങ്കിലും നിലവിൽ നാലാം സ്ഥാനത്ത് ജാസ്മിനെ കാണാൻ സാധിക്കുന്നുണ്ട്. അഞ്ചാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കും നമ്മുടെ സ്വന്തം മുടിയനാണ്. മുടിയനെ വോട്ടിംഗ് തകർച്ച തന്നെയാണ് ഈ ഒരു മണിക്കൂറിലെല്ലാം തന്നെ നേരിട്ടുകൊണ്ടിരിക്കുക. വലിയ രീതിയിലുള്ള വോട്ടിംഗ് കുറവ് നേരിടുന്നുണ്ട്. നാല് ലക്ഷത്തി അൻപത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്ത് അൻസിബയുടെ അട്ടിമറി മുന്നേറ്റം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ഋഷിനെ ഋഷിനെ അട്ടിമറിക്കുന്ന രീതിയിൽ തോ അട്ടിമറിക്കുന്ന വോട്ടിംഗ് അല്ലെങ്കിൽ ഒരു അട്ടിമറി മുന്നേറ്റം നടത്താനുള്ള വോട്ടിംഗ് ഒക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. നാല് ലക്ഷത്തി നാൽപ്പത്തി ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി ഒൻപത് വോട്ടിട്ട് ആറാം സ്ഥാനത്ത് തന്നെ നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് അപ്സരയാണ് നമുക്ക് കാണാൻ സാധിക്കുക. അതായത് ശ്രീധുവിനെ അട്ടിമറിച്ചുകൊണ്ടാണ് അപ്സര നേരിയ തോതിൽ മുന്നേറ്റം കാഴ്ചവെച്ചിരിക്കുന്നത്. നാല് ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തൊന്ന് വോട്ടാണ് സ്വന്തമാക്കിയപ്പോൾ നേരിയ വോട്ടിന് ശ്രീതുവാണ് ഏറ്റവും ഡേഞ്ചർ സോണിൽ. നാല് ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരത്തി എൺപത്തി ആറ് വോട്ട് മാത്രമാണ് ശ്രീതുവിന് ഈ ഒരു മണിക്കൂർ വരെ സ്വന്തമാക്കാൻ സാധിച്ചത്. എന്തൊക്കെയാണ് ഡേഞ്ചർ സോണിലോട്ടുമായി ശ്രീതു ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിനോട് വിട പറയുമെന്ന് കണ്ടു തന്നെയാണ്. എന്തൊക്കെയാണ് നിങ്ങളുടെ ഇഷ്ടം മനസ്സിലാക്കി നിങ്ങൾ ഇന്നത്തെ വോട്ട് രേഖപ്പെടുത്തിയ ഹോട്ട്സ്റ്റാർ ഇപ്പോൾ തന്നെ നിങ്ങളുടെ നിങ്ങളുടെ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. അപ്പം ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ട് വോട്ടിംഗ് റിസൾട്ടുകൾക്ക് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥിയായിരുന്നു കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട.